നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞാൻ നമ്മുടെ uppum mulakum എന്ന് പറയുന്ന സീരിയലിൽ ഇപ്പം മാറ്റി നിർത്തപ്പെട്ട, ഇല്ലെങ്കിൽ ആ സീരിയലിൽ നിന്നും ഇപ്പോൾ ഒഴിവാക്കിയ ബാലു എന്ന് പറയുന്ന ബിജു സോപാനത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ കാണാനിടയായി. അതായത് ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ഈ പിന്നെ അതിൽ തന്നെ ആരോപണ വിധേയനായ ശ്രീകുമാറിൻ്റെ ഭാര്യ വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനുശേഷം ഇപ്പോൾ ബാലുവും വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ബാലു പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊന്നും ചെയ്തിട്ടില്ല, അതായത് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സൈലൻ്റാണ്. ഞാൻ പിന്നീട് വിളിച്ചു കൂവിക്കഴിഞ്ഞാൽ ഒരാൾ പോലും ഇത് വിശ്വസിക്കാൻ പോകുന്നില്ല എന്നാണ് ബാലു പറയുന്നത്. അപ്പോൾ ചില ചോദ്യങ്ങൾ എനിക്ക് ബാലുവിനോടും ചോദിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാലു പൂർണ്ണമായിട്ട് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ബാലു എന്തുകൊണ്ടാണ് മിണ്ടാതിരുന്നത് ഇത്രയും നാളെ? അതായത് ബാലു പറയുന്നത് പോലെ എനിക്ക് വിളിച്ചു കൂവാൻ കഴിയില്ല, ഇത് കോടതിയുടെ പരിഗണനയുള്ള ഒരു കേസാണ്. ശരിയാണ് ബാലു, ശരിയാണ്. പക്ഷെ ഇപ്പോഴും നിങ്ങൾക്ക് ഈ പരിഗണന കിട്ടിയല്ലോ. അതുപോലെ തന്നെ ഈ ആരോപണം വന്ന ആ ഒരു കേസ് പിന്നെ പോയ ആ ഒരു സമയത്ത് നിങ്ങൾക്കൊരു ഫേസ്ബുക്ക് ലൈവിൽ വന്നിട്ട് പറയാമായിരുന്നു, ഇതാ ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഒരു വരിയെങ്കിലും കുറിച്ചിടാലോ, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന്. പക്ഷേ അന്ന് ഇനി ഇതൊരു തമാശ രൂപേണ കണ്ടതാണോ, അല്ലെങ്കിൽ ഈ ഒരു കേസ് പിന്നെ വേണ്ട വിധത്തിൽ പോകില്ല എന്ന് തോന്നിയത് കൊണ്ടാണോ എന്നറിയില്ല, ബാലുവും അതുപോലെ ശ്രീകുമാറും ഇവരെല്ലാവരും ചേർന്നെന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കുകയാണ് ചെയ്തത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സ്ത്രീ ഇങ്ങനെ ആരോപണം ഉന്നയിക്കുമ്പോൾ എല്ലാവരും പറയുന്നത് പോലെ സ്ത്രീയാണ്, അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, അവരെങ്ങനെ ചെയ്തു കഴിഞ്ഞാലും അത് അവരെ ബാധിക്കില്ല, അത് അവരെ ഫോട്ടോ വരില്ല, അവരെ പേര് പറയില്ല. പക്ഷേ നമ്മൾ ആണുങ്ങൾക്കാണ് ഇതൊക്കെ ബാധിക്കുന്നത്, ആണുങ്ങളുടെ ഫോട്ടോയാണ് വരുന്നത്, അവരുടെ ജീവിതമാണ് പിന്നീട് നശിക്കുന്നത് എന്നുള്ള തരത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് പിന്നെ വാർത്ത അത് ബാലു പറയുന്നതൊക്കെ ഒരു അതേ ഒരു ഇതിലാണ് ബാലു പറയുന്നത്. അപ്പോൾ അതിനോടും കൂടി എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും നാൾ ഒരു സീരിയലിൻ്റെ പിന്നെ ഇതിൽ പ്രവർത്തിച്ചു, അപ്പോൾ അത്രമാത്രം അവർ തമ്മിലുള്ള ആത്മബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ എന്താണ് സംഭവിച്ചത്? ബാലു പറയുന്നത് പോലെ ഒരു സുപ്രഭാതത്തിൽ എന്ന് പറഞ്ഞാൽ ഈഗോ ക്ലാഷ് ഉണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയേണ്ടത്, ഇതേ സ്ത്രീ തന്നെ, സ്ത്രീ ഏതാണെന്ന് നമുക്കിപ്പോഴും അറിയില്ല കേട്ടാ, ആരാണ് സ്ത്രീ എന്നോ എന്താണെന്നോ നമുക്കറിയില്ല. അപ്പോൾ ഇതേ സ്ത്രീ തന്നെ പറയാറുണ്ട്, പിന്നെ ഞാൻ നിങ്ങളെ ഒരു ദിവസം അകത്താക്കും എന്ന് എന്നോട് പറയാറുണ്ട് എന്നൊക്കെയാണ് ബാലു പറയുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ അന്ന് തമാശയായിട്ട് എടുത്തു. ഇനി ഇവർ ഇനി എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സീരിയലിലെ താരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, അവരാരും ഇത് പിന്നെ ബാലു ഇത് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ബാലു മാറി നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് പോലും ആരും വന്നിട്ടില്ല. പിന്നെ എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, കമ്പനി ആ ഒരു സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ ആ ഒരു ജോലിയിൽ മാത്രമേ എല്ലാവരും ശ്രദ്ധിക്കുള്ളൂ, അതായത് അവരുടെ കാര്യം മാത്രമേ നോക്കുള്ളൂ, അല്ലാതെ ബാലുവിൻ്റെയോ മറ്റുള്ളവരെയൊന്നും കാര്യം നോക്കാനൊന്നും ആരും നിൽക്കില്ല. അപ്പോൾ ബാലു ഇതേപോലെ വന്ന് പറയുന്നുണ്ട്, എന്താണെന്ന് വെച്ചാൽ ഞാൻ നിരപരാധിയാണ്, ഞാൻ നിരപരാധിയാണെന്ന് എനിക്കറിയാം, ഈ കേസൊക്കെ തീർന്നു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ മാനനഷ്ടത്തിന് പോകും എന്ന് തന്നെയാണ് ബാലു പറയുന്നത്. അത് ബാലുവിൻ്റെ ഇഷ്ടം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ബാലു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ബാലു ഒരിക്കലും ശിക്ഷ അനുഭവിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പ്രഥമ ദൃഷ്ട്യാ ഈ ചാനലുകാർക്കെങ്കിലും മനസ്സിലാവേണ്ടേ ബാലുവിനെ ഇപ്പം മാറ്റി നിർത്തിയത് എന്തിനാണ്? ഈ ആരോപണങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ തിരിച്ചു കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു ഫേക്ക് പിന്നെ ഒരു കംപ്ലൈൻ്റ് ആണെങ്കിൽ ഈ പിന്നെ ഇത് ഇങ്ങനെ ഒരു കംപ്ലൈൻ്റ് ഇല്ല, അയാൾ നല്ലൊരു മനുഷ്യനാണ്, അയാൾ ഒരിക്കലും അത് ചെയ്യില്ല എന്ന് ഉണ്ടെങ്കിൽ ചാനലുകാർ മാറ്റി നിർത്തുമോ? എനിക്ക് തോന്നുന്നില്ല കേട്ടാ. കാരണം ചാനലുകാർ കുറച്ചൊക്കെ സപ്പോർട്ട് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു പിന്നെ പ്രോഗ്രാമാണ്, ആ പ്രോഗ്രാമിൻ്റെ കേന്ദ്ര കഥാപാത്രമാണ് അവതരിപ്പിക്കുന്നത്. ആ ഒരു അവതരണത്തിൽ നിന്നും ഇങ്ങനെയൊരു സംഭവം വന്നപ്പോഴേ അയാളെ മാറ്റി നിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാനലുകാർ കുറച്ചൊന്നും സപ്പോർട്ട് ചെയ്യും. അതായത് ബാലു അങ്ങനെ ചെയ്യില്ല, ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ ബാലുവിനെ, അങ്ങനെയൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പക്ഷേ ബാലു ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരാൾ പോലും വന്നിട്ട് ബാലുവിനെ സപ്പോർട്ടായിട്ട് പറഞ്ഞിട്ടില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഇത്. അതുപോലെ തന്നെ ശ്രീകുമാറിൻ്റെ കാര്യത്തിൽ ശ്രീകുമാറിനെയും ഒരാൾ പോലും സപ്പോർട്ടായിട്ട് വന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ബാലുവിൻ്റെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ മൊബൈലിൽ പകർത്തി എന്നുള്ള ഒരു കേസും കൂടിയുണ്ട്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അത് തെളിയിക്കാൻ പറ്റുന്നതാണ്. ബാലു പറയുന്നുണ്ട് ആ മൊബൈലും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് കൈമാറിയിട്ടുണ്ട്, അവർക്ക് ശരിക്കും പറഞ്ഞാൽ കണ്ടുപിടിക്കാൻ കഴിയും. ഏതായാലും ഈ കേസ് തള്ളിപ്പോയി കഴിഞ്ഞാൽ ഇതിന് പിന്നെ കൊടുത്ത വ്യക്തിക്കെതിരെ എന്ന് പറഞ്ഞാൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും എന്നാണ് ബാലു പറയുന്നത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞ് അതിൽ വിജയിച്ചാൽ മാത്രമേ ബാലുവിനെ ഇപ്പോഴും കുറ്റക്കാരനല്ല എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാവുകയുള്ളൂ. ഇവിടെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ബാലു പറയുന്നത് പോലെ ഒരു ആരോപണം വന്നു, ആ ആരോപണ വിധേയനായിട്ട് ബാലുവിനെ മാറ്റി നിർത്തി. ആ മാറ്റി നിർത്തലാണ് ഏറ്റവും വലിയൊരു ശിക്ഷ എന്ന് പറയുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഈ പ്രേക്ഷകർ ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ അകത്ത് വന്ന കമൻറ്റുകൾ കണ്ടു, ബാലുചേട്ടാ നിങ്ങളത് ചെയ്യില്ല, ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ബാലുചേട്ടാ നിങ്ങളത് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകളുണ്ട്. അതായത് ഒക്കെ എന്ന് പറഞ്ഞാൽ ബാലുവിന് അനുകൂലമായിട്ടാണ്, ബാലുവിനെ അടുത്തറിയാവുന്ന ഒരുപാട് പേരാണ്, അതുപോലെ തന്നെ ബാലുവിനെ എന്താ പറയുക സീരിയലിലൂടെ സ്നേഹിക്കുന്ന വ്യക്തികളാണ്. ഇവരൊക്കെ പറയുന്ന ഒരു കാര്യം, ബാലുചേട്ടൻ നിങ്ങളത് ചെയ്യില്ല. പിന്നെ മറ്റൊരു കാര്യം ഞാൻ ഓപ്പണായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു സീരിയൽ മാങ്ങാത്തൊലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജോലിയാണത്. ആ ജോലി പിന്നെ കഴിഞ്ഞതിന് ശേഷവും പിന്നെ ഇതുപോലെ തന്നെ ഞങ്ങൾ റിയൽ ലൈഫിലും ഇങ്ങനെയാണ്, കല്യാണത്തിന് പോകുമ്പോഴും ഒരുമിച്ച് പോവുക, അതുപോലെ തന്നെ വീട്ടിൽ കൂടെല്ലാം പോകുമ്പോഴും ഒരുമിച്ച് പോവുക, പിന്നെ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഒരുമിച്ച്. എന്തിന് നിങ്ങളെ ഈ വേഷം അവിടെ കഴിഞ്ഞാൽ, നമ്മളെ മമ്മൂക്ക പറയുന്നത് കേട്ടില്ലേ, എൻ്റെ വേഷം ഇവിടെ കഴിഞ്ഞു, അത് കഴിഞ്ഞാൽ എൻ്റെ കൂടെ ഭാര്യ ഇപ്പോൾ പിന്നെ വാത്സല്യം എന്ന് പറയുന്ന സിനിമയിൽ ഈ പിന്നെ നമ്മുടെ ഗീത ഇപ്പം മമ്മൂട്ടീൻ്റെ ഭാര്യയാണ്. ആ ഷൂട്ടിങ് കഴിഞ്ഞ് പോയിട്ടും ഗീതേൻ്റെ കയ്യും പിടിച്ചിട്ടാണോ ഈ പിന്നെ മമ്മൂട്ടി നടക്കുന്നത്? അല്ലെങ്കിൽ മോഹൻലാൽ ശോഭനേൻ്റെ കയ്യും പിടിച്ചിട്ടാണോ നടക്കുന്നത്? ഒരിക്കലുമല്ല. അതവിടെ തീർന്ന്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ടും ഞങ്ങളിങ്ങനെയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടും കുറേ സീരിയൽ താരങ്ങളുണ്ട് ഇപ്പോൾ. അവരൊക്കെ എന്ന് പറഞ്ഞ് ചെയ്യുന്നത് എന്താ, ഈ പിന്നെ എന്താ പറയുക, പിന്നെ സീരിയലിൽ ഭാര്യയും ഭർത്താവും ആണെങ്കിൽ ജീവിതത്തിലും അവരിങ്ങനെ ഭാര്യയും ഭർത്താവുമാണ്. അതാണ് ഈ ബാലു തന്നെ പല ഇന്റർവ്യൂകളിലും പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ ഭാര്യയെ കൊണ്ടുവന്നില്ലേ, മക്കളെ കൊണ്ടുവന്നില്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത് എന്ന്. അപ്പോൾ പറഞ്ഞൂടെ, എടോ ഇത് അത് സീരിയലാണ്, ഇതാണ് എൻ്റെ ഭാര്യ, അത് പറയണം. അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചിരിച്ചോണ്ട് നിന്നു, ആസ്വദിച്ചോണ്ട് നിന്നു. അതാണ്.
മനസ്സിലാക്കണം നിങ്ങൾ. പിന്നെ വേറെ ഒരു കാര്യം പറയാം, mudiyan എന്ന് ഒഴിവാക്കി ഇനി അന്ന് മുതൽ തുടങ്ങിയതാണ് കഷ്ടകാലം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ആ ഒരു mudiyan എന്ന് പറയുന്നത് ശാപമാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ? അന്ന് മുതൽ ഈ സീരിയലിൻ്റെ എന്നാ പറയേണ്ടത് ഒരു സൈഡിൽ ഇങ്ങനെ മുങ്ങാൻ തുടങ്ങിനി എന്നുള്ളതാണ്. ഇപ്പോൾ ആ സീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഥനില്ലാത്തൊരു കളരി പോലെയായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നതിൻ്റെ ഇതായിട്ട് ഞാൻ കുറച്ച് ഭാഗം കണ്ടു. പക്ഷേ പഴയതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലും നമുക്ക് എന്നാ പറയേണ്ടത് അങ്ങനെ അങ്ങ് ദഹിക്കുന്നില്ല ഈ ഒരു സംഭവമൊന്നും. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ കുട്ടികളുടെയും അതുപോലെ ബാലുവിൻ്റെയും ഇവരുടെ അങ്ങനെ കുറേ ആൾക്കാരുടെ ഈ ലൈഫ് ഇത് നമ്മൾ കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴതൊക്കെ എന്ന് പറഞ്ഞാൽ പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലു നിരപരാധിയാണെങ്കിൽ ബാലു ഒരു കാര്യം ചെയ്യണം, എത്രയും പെട്ടെന്ന്, അതായത് ഞാൻ നിരപരാധിയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് മാനനഷ്ടം കിട്ടണം എന്ന് പറഞ്ഞിട്ട് തന്നെ ബാലു കേസ് ഫയൽ ചെയ്യണം. അല്ലാതെ ഇനി ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ച് താമസിപ്പിക്കരുത്. പക്ഷേ കുറ്റക്കാരനാണെങ്കിൽ ബാലു ശിക്ഷയും ഏറ്റു വാങ്ങിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാനുള്ളത്, ഇങ്ങനെ ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ ഭയന്നു പോകാതെ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലടോ എന്ന് നമുക്ക് ഉറക്കെ പറയാൻ കഴിയുമെങ്കിൽ നമ്മുടെ നിവിൻ പോളിയെ പോലെ, അതാണ് ഞാൻ പറയുന്നത്, നിവിൻ പോളി എന്ന് മിണ്ടാതിരുന്നുവെങ്കിൽ, അതായത് നിവിൻ പോളി ഇതേപോലെ പറയുന്നു, നിവിൻ പോളിക്കെതിരെ ദുബായിൽ വെച്ചിട്ട് ഒരു പ്രശ്നമുണ്ടായി എന്ന് പറയുകയാണ്. നിവിൻ പോളിയാണെങ്കിൽ ആ സമയത്ത് എന്ന് പറഞ്ഞ് ഇന്ത്യയിൽ ഷൂട്ടിങ്ങിലാന്ന് ഓന് കൃത്യമായിട്ടറിയാം, ഓൻ്റെ വീട്ടുകാർക്കറിയാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഓൻ പോയിട്ട് പറഞ്ഞു ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. നേരെ മറിച്ച് ആരോപണം വന്നതല്ലേ, അത് കോടതിയിൽ വെച്ച് കുറച്ച് കുറച്ച് കാലം കഴിയട്ടെ, അത് കേസ് വരുമ്പോൾ തെളിയിക്കാം എന്ന് പറഞ്ഞിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇതിൽ ഇപ്പോൾ നമ്മുടെ എന്താ പറയുക നിവിൻ പോളീൻ്റെ അവസ്ഥ ഇപ്പോഴേ ഒരു 4-5 കൊല്ലം എന്ന് പറഞ്ഞാൽ അയാളെ വീണ്ടും മൂലക്കായേനെ. അതാണ്, അതായത് ഒരാൾ പോലും ഇത് എന്താ പറയുക വിശ്വസിക്കത്തില്ല. അയാളെന്നാ പറഞ്ഞ് സ്ട്രോങ്ങിൽ നിന്നതുകൊണ്ട് മാത്രം ആ മനുഷ്യനെ ഇന്നും നമ്മൾ ബഹുമാനിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെയാണ് ബാലു വേണ്ടത്. ബാലു ഇതേപോലെ ഒളിച്ചോടുകയല്ല വേണ്ടത്. ഇവനെ പോലെ, അതായത് എന്ത് വന്നു കഴിഞ്ഞാൽ തല പോയാലും ശരി ഞാൻ ചെയ്തിട്ടില്ലടോ, ഞാൻ ചെയ്തിട്ടില്ല, ഇതാണ് നിലപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തത്, അതുപോലെ ലൈക്ക് മറന്നു പോകരുത്, കമൻറ്റ് നിങ്ങൾക്ക് അവകാശപ്പെട്ടാണ്. നന്ദി, നമസ്കാരം.